Hello, welcome to our YouTube channel. അപ്പോൾ ഒരു അടിപൊളി റെസിപ്പിയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മട്ടൻ റോസ്റ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണത്. അപ്പോൾ കഴുകിയെടുത്തിട്ടുള്ള മട്ടനാണ്. ആ മട്ടനിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി വലിയുള്ളി ഒരു പകുതി വലിയുള്ളിയും അതുപോലെ ഒരു തക്കാളിയും ചേർത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ശേഷം നമുക്ക് ഫ്രൈയിലേക്ക് വേറെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർക്കുകയാണ്. പിന്നെ കുറച്ച് കൂടുതലായിട്ട് കുരുമുളക് പൊടി ചേർക്കുക. കുരുമുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ചേർക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിത് കുക്കറിൽ വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു 7ഓ 8ഓ വിസിൽ വരെ ഇത് വേവാനുള്ള സമയം കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചെറിയുള്ളി, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില അരിഞ്ഞു വെച്ചത്, അതുപോലെ ക്യാപ്സിക്കം അരിഞ്ഞത്, അതൊക്കെ കൂടുതലായിട്ട് നമുക്ക് ചെറിയുള്ളി ചേർക്കാം. അതായിരിക്കും ഇതിൽ നന്നായിരിക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കണ്ട, അത് ചതച്ചാൽ മതി. അത് ചതയ്ക്കുന്ന കൂട്ടത്തിൽ കുറച്ച് കുരുമുളകും പെരുംജീരകവും കൂടെ ചേർത്തിട്ട് ചതച്ച് വെക്കുക. അത് ഞാനിതിൽ കാണിക്കുന്നില്ല. അത് നിങ്ങൾ ചതച്ച് വെക്കുന്ന സമയത്ത് അത് കുറച്ച് കൂടുതൽ ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് ചതച്ച് വെക്കുക. പിന്നെ നമ്മൾ പാന് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞു വെക്കണം. അരിഞ്ഞു വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മട്ടൻ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കൂടുതലായിട്ട് ചെറിയുള്ളി ചേർത്ത് കഴിഞ്ഞാൽ അത് നന്നായിരിക്കും. ചെറിയുള്ളി എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും. അപ്പോൾ അത് ചേർക്കുക. ക്യാപ്സിക്കം ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ക്യാപ്സിക്കം ആകുമ്പോൾ നമ്മളിങ്ങനെ ലാസ്റ്റാണിത് ചേർക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ക്യാപ്സിക്കം ചേർക്കാം. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിന് പകരം പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്യാണ്. തക്കാളി ഒരു ഒന്നോ രണ്ടോ തക്കാളി ചേർക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. തക്കാളി കൂടുതൽ വേണമെന്നില്ല. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പെരുംജീരകം അത് ഈ മസാലയിലേക്ക് ആഡ് ചെയ്യാണ്. ഇത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. ഉള്ളിയും തക്കാളിയും ഈ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടെ ചേർത്തതിന് ശേഷം അതിലേക്ക് മല്ലിയില, പുതിനയില അരിഞ്ഞ് വെച്ചത്, കറിവേപ്പില എന്നിവയുടെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അത് പകുതിയേ ചേർക്കാൻ പാടുള്ളൂ. പകുതി നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം റോസ്റ്റിൻ്റെ മുകളിൽ വിതറിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ മട്ടൻ വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട്. എന്നാലും കൂടുതൽ കുറച്ചുകൂടെ പൊടികൾ ആഡ് ചെയ്യുക. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർക്കുക, ഈ റോസ്റ്റിനൊരു കളർ കിട്ടാൻ വേണ്ടി. പിന്നെ ഒരു മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, പിന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി കൂടുതലായിട്ട് വേണമെന്നില്ല, കുരുമുളക് പൊടിയാണ് കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
അതോടെ പിന്നെ അതുപോലെ ഗരം മസാലേൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കുക, അത് നല്ല ടേസ്റ്റായിരിക്കും. അത് ഞാനിതിൽ കാണിക്കുന്നില്ല, അതുകൂടെ നമുക്ക് ചേർക്കാം. ഇനി മട്ടൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റോസ്റ്റിലേക്ക് ഈ മട്ടൻ ഇടുക കേട്ടോ. മട്ടൻ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി സെറ്റാക്കിയതിന് ശേഷം നമ്മൾ അല്പസമയം ഇത് മൂടി വെച്ച് വേവിക്കുക. മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മസാലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അടിപൊളി റോസ്റ്റൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില, ബാക്കിയുള്ള മല്ലിയില, കറിവേപ്പില, ക്യാപ്സിക്കം, പുതിനയിലേക്ക് ചേർത്തിട്ട് ഇപ്പോൾ അത് അടിപൊളി ഡിഷ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയുള്ള ഒരു ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.